എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും സംഘടനയായ ലെൻസ്ഫെഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ 14-ാം ജില്ലാ കൺവെൻഷൻ ചൊവ്വാഴ്ച കട്ടപ്പനയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. നിർമ്മാണ മേഖല നേരിടുന്ന വെല്ലുവിളികൾ, ബിൽഡിംഗ് റൂൾ എങ്ങനെ ലളിതമാക്കാം, കെ ബിൽഡിംഗ് പെർമിറ്റിലുണ്ടായ സ്വാധീനം, സ്മാർട്ടിന് ലെൻസ്ഫെഡിൽ സ്കിൽ പാർക്കിന്റെ പ്രാധാന്യം, സിവിൽ എഞ്ചിനീയറിംഗിന്റെ ഭാവി തുടങ്ങിയ കാര്യങ്ങൾ കൺവെൻഷൻ ചർച്ച ചെയ്യും. ജില്ലയിലെ 200 എഞ്ചിനീയർമാർ കൺവെൻഷനിൽ പങ്കെടുക്കും.
ഈ സമ്മേളനം ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുന്നതും ചെയർപേഴ്സൺ, കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീ ബീന ടോമി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ പ്രസിഡന്റ് ശ്രീ ലതീഷ് എം, അതുപോലെ ജോയിന്റ് ഡയറക്ടർ ശ്രീമതി തെരേസ ജോസ് എന്നിവരുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതുമാണ്. കഴിഞ്ഞ 25 കൊല്ലമായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്ന സംഘടന ഏതാണ്ട് 20,000-ത്തിൽ പരം അംഗങ്ങളും 1000-ത്തിൽ പരം യൂണിറ്റുകളും 96 ഏരിയ കമ്മിറ്റികളും 14 ജില്ലാ കമ്മിറ്റികളുമായിട്ട് വളരെ ശക്തമായ നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഇടുക്കി ജില്ലയിൽ 242 അംഗങ്ങളാണുള്ളത്. അംഗങ്ങളുടെ ക്ഷേമത്തിനും അഭിവൃദ്ധിക്കുമൊക്കെയായിട്ട് വളരെയേറെ ഒട്ടനവധി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു.
ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് പി.എൻ. ശശികുമാർ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, ലതീഷ് എം, എൽഎസ്ജിഡി ഡെപ്യൂട്ടി ഡയറക്ടർ ട്രീസ ജോസ് തുടങ്ങിയവർ സംസാരിക്കും. ലെൻസ്ഫെഡ് സംസ്ഥാന സെക്രട്ടറി ജിതിൻ സുധാകൃഷ്ണൻ, സംസ്ഥാന ട്രഷറർ ഗിരീഷ് കുമാർ ടി, വൈസ് പ്രസിഡന്റ് ബിജോ മുരളി, സംസ്ഥാന കറസ്പോണ്ടന്റ് സെക്രട്ടറി പി.ബി. അനിൽകുമാർ, ജില്ലാ സെക്രട്ടറി സുബിൻ ബെന്നി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ K Alexander, K G. Suresh Kumar, Biju Joseph, Jibin baby, Rajesh S, P M. Sanilkumar തുടങ്ങിയവർ സംസാരിക്കും. കൺവെൻഷന്റെ ഭാഗമായി നൂതനവും വ്യത്യസ്തവുമായ നിർമ്മാണ സാമഗ്രികളും വിവിധ നിർമ്മാണ രീതികളും സാങ്കേതിക വിദ്യകളും സേവനങ്ങളും പരിചയപ്പെടുത്തുന്ന 20 സ്റ്റാളുകളുടെ പ്രദർശനവും ഉണ്ടാകും. ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് പി.എൻ. ശശികുമാർ, ജില്ലാ സെക്രട്ടറി സുബിൻ ബെന്നി, ജില്ലാ treasurer Rajesh S, vice president K Alexander, Kattappana area president Cyril Mathew, Augustine Joseph, Arun Ram എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.